നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ തിരികെ കൊണ്ടുവരുന്ന കാര്യത്തിൽ അനുകൂല തീരുമാനം പെട്ടെന്ന് തന്നെ ഉണ്ടായേക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു തീർന്നില്ല. ആ വെളിപ്പെടുത്തലുമായി കേന്ദ്രം എത്തിയിരിക്കുകയാണ്. വിദേശത്തുള്ള ഇന്ത്യക്കാർ ഈ വ്യാഴാഴ്ച മുതൽ തിരിച്ചെത്തുകയാണ്. ഇതിനായി തയ്യാറാകുവാൻ സ്ഥാനപതി കാര്യാലയങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി കഴിഞ്ഞു. അടിയന്തര ചികിത്സ ആവശ്യമുള്ളവർ, ഗർഭിണികൾ എന്നിവർക്കാണ് മുൻഗണന നൽകുക. നേരത്തെ കപ്പലിലാകും ഇവരെ കൊണ്ടുവരിക എന്നായിരുന്നു വിവരം. എന്നാൽ വിമാനങ്ങളിലാകും ഇവരുടെ മടക്കമെന്നാണ് നിലവിലെ വിവരമനുസരിച്ച് പറയാനാകുക. യാത്രാ ചെലവ് പ്രവാസികൾ തന്നെ വഹിക്കണമെന്നും കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. പ്രവാസികളുടെ മടക്കത്തിന് കേന്ദ്ര സർക്കാർ പച്ചക്കൊടി വീശിയതോടുകൂടി നിരവധി പേരാണ് നാട്ടിലേക്ക് മടങ്ങാനായി തയ്യാറായി നിൽക്കുന്നത്. ഒരാഴ്ചക്കിടെ 4,13,000 പേരാണ് നാട്ടിലേക്ക് മടങ്ങുവാൻ നോർക്ക വഴി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രത്യേക വിമാനങ്ങളും കപ്പൽ മാർഗവും ഇവരെ തിരികെ എത്തിക്കുവാൻ കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ ആലോചിച്ചിരുന്നു. എന്നാൽ ഇവരുടെ മടങ്ങിവരവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ കർശന ഉപാധികൾ മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. നിരവധി പേരാണ് ഇതിനോടകം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നോർക്കയിൽ രജിസ്റ്റർ ചെയ്തവരിൽ 61,009 പേർ തൊഴിൽ നഷ്ടപ്പെട്ടവരാണ്. ഗർഭിണികൾ 10,000-ത്തോളം വരും. സന്ദർശന വിസ കാലാവധി കഴിഞ്ഞവർ 41,236 ആണ്. തൊഴിൽ വിസ കാലാവധി കഴിഞ്ഞതും റദ്ദാക്കപ്പെട്ടവരുമായ 27,100 പേർ വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ ഉണ്ട്. മാത്രമല്ല, ജയിൽ മോചിതരായ 806 പേരും ഉണ്ട്. അതേസമയം നോർക്കയിൽ രജിസ്ട്രേഷൻ ചെയ്ത എല്ലാ പ്രവാസികൾക്കും തിരികെ മടങ്ങാൻ സാധിക്കില്ലെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഏജൻസികൾ വഴി രജിസ്റ്റർ ചെയ്തവരെക്കാൾ കേന്ദ്ര സർക്കാർ മുൻതൂക്കം കൊടുക്കുന്നത് വിവിധ എംബസികളിൽ തയ്യാറാക്കുന്ന പട്ടികയിലാണെന്ന വിവരവും ലഭിക്കുന്നുണ്ട്. ഇത് പ്രകാരം 1.95 ലക്ഷം പേർക്ക് മാത്രമേ മടങ്ങിയെത്താനാകൂവെന്നാണ് വിവരം. വിസ കാലാവധി തീരുന്നവർ, മറ്റു രോഗങ്ങൾ കാരണം തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവർ, ഗർഭിണികൾ എന്നിവർക്കാണ് ഉടൻ മടങ്ങിയെത്തുവാൻ അനുമതി നൽകേണ്ടതുള്ളൂ. ഇതാണ് കേന്ദ്ര സർക്കാർ തീരുമാനമെന്നാണ് സൂചന. മടങ്ങിയെത്തുന്ന പ്രവാസികൾക്ക് സംസ്ഥാനങ്ങൾ 14 ദിവസത്തെ ക്വാറന്റൈൻ ഒരുക്കിയേ തീരൂ. ഇതുൾപ്പെടെ ഇവരെ സ്വീകരിക്കുവാൻ സംസ്ഥാന സർക്കാരുകൾ സജ്ജീകരണം നടത്തിയാൽ മാത്രമേ യാത്രാ അനുമതി കേന്ദ്രം നൽകുകയുള്ളൂ. അതിനിടെ പ്രവാസികൾ തന്നെ ടിക്കറ്റ് തുക നൽകണമെന്നാണ് കേന്ദ്ര സർക്കാർ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും മെയ് 7 മുതലാവും പ്രവാസികളെ മടക്കി കൊണ്ടുവരിക. കൃത്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാകും പ്രവാസികളെ ഇത്തരത്തിൽ മടക്കി കൊണ്ടുവരുന്നത്. തിരികെ വരുന്നതിനുള്ള മാനദണ്ഡങ്ങളും തിരികെ കൊണ്ടുപോകുന്നവരുടെ പട്ടികയും വിദേശകാര്യ മന്ത്രാലയം തയ്യാറാക്കുകയും ചെയ്യും. കൃത്യമായി സ്ക്രീനിംഗ് നടത്തി കോവിഡ് ലക്ഷണങ്ങളില്ല എന്ന് ഉറപ്പിച്ച് വരുത്തിയ ശേഷമായിരിക്കും പ്രവാസികളെ തിരികെ കൊണ്ടുവരിക എന്നാണ് അറിയാൻ കഴിയുന്നത്. News desk, Pravasi Malayali.